PSC Vidzone പുതിയൊരു SCERT ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിലെ അധികാരം ജനങ്ങൾക്കെന്ന ചാപ്റ്ററാണ് നോക്കുന്നത്. ഗ്രാമസഭ. ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഉൾക്കൊള്ളുന്ന സഭയാണ് ഗ്രാമസഭ. കുറഞ്ഞത് 3 മാസത്തിലൊരിക്കൽ ഗ്രാമസഭ വിളിച്ചുകൂട്ടണം. ഗ്രാമസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ ജനകീയ വേദിയാണ് ഗ്രാമസഭകൾ. ഗ്രാമസഭയുടെ പ്രധാന പ്രവർത്തനങ്ങൾ: സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കൽ, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കൽ, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തൽ, പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യൽ. ഗ്രാമസഭ എന്നാൽ ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സഭയാണ് ഗ്രാമസഭ. കുറഞ്ഞത് 3 മാസത്തിലൊരിക്കൽ ഗ്രാമസഭ വിളിച്ചു കൂട്ടണം. ഗ്രാമസഭയിൽ അധ്യക്ഷത വഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ ജനകീയ വേദി എന്നറിയപ്പെടുന്നത് ഗ്രാമസഭയാണ്. ഗ്രാമസഭയുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി നോക്കാം. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കൽ, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കൽ, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തൽ, പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യൽ. എന്താണ് അധികാര വികേന്ദ്രീകരണം? ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണവ്യവസ്ഥയിലോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമുള്ള അധികാരം ജനങ്ങളിലേക്ക് നിയമപരമായി കൈമാറാവുന്നതാണ് അധികാര വികേന്ദ്രീകരണം. അതായത് ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണവ്യവസ്ഥയിലോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമുള്ള അധികാരം ജനങ്ങളിലേക്ക് നിയമപരമായി കൈമാറുന്നതാണ് അധികാര വികേന്ദ്രീകരണം. എന്താണ് അധികാര കേന്ദ്രീകരണം? ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള അധികാരം ചിലരിൽ മാത്രം നിക്ഷിപ്തമാക്കുന്നതാണ് അധികാര വികേന്ദ്രീകരണം. അതായത് ഭരണകാര്യങ്ങളിൽ തീരുമാനമെടുക്കുവാനും നടപ്പിലാക്കാനുമുള്ള അധികാരം ചിലരിൽ മാത്രം നിക്ഷിപ്തമാകുന്നത് അധികാര വികേന്ദ്രീകരണം. പുരാതന കാലം മുതൽ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഗ്രാമീണ ഭരണവ്യവസ്ഥയായിരുന്നു പഞ്ചായത്ത്. ഗ്രാമജീവിതത്തിന്റെ സിരാകേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്നത് പഞ്ചായത്തുകളാണ്. 1882-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പരിഷ്കാരം കൊണ്ടുവന്നത് റിപ്പൺ പ്രഭു. എന്നാണ്? 1882-ൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പരിഷ്കാരം കൊണ്ടുവന്നത് റിപ്പൺ പ്രഭു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നതും റിപ്പൺ പ്രഭുവിനെയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവെന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 40 ഭാഗം 4. പഞ്ചായത്തുകളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 40 ഭാഗം 4. ഇന്ത്യയിലെ പ്രാദേശിക ഭരണ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനായി നിയോഗിക്കപ്പെട്ട പ്രധാന കമ്മിറ്റികളാണ് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 1957, അശോക് മേത്ത കമ്മിറ്റി 1978. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി 1957, അശോക് മേത്ത കമ്മിറ്റി 1978. ഇന്ത്യയിൽ പഞ്ചായത്തി രാജിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്ത. ഇന്ത്യയിലെ പഞ്ചായത്തി രാജിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ബൽവന്ത് റായ് മേത്ത. 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലെ നഗൗർ ജില്ലയിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 1959 ഒക്ടോബർ 2-ന് രാജസ്ഥാനിലാണ് പഞ്ചായത്തി രാജ് ഉദ്ഘാടനം ചെയ്തത്. ബൽവന്ത് റായ് മേത്ത കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകൾ: 1. ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് എന്നിവ രൂപീകരണം, ആസൂത്രണ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അധികാരം, പഞ്ചായത്ത് സമിതികൾക്ക് മേൽനോട്ടവും സംഘാടനവും, ഗ്രാമപഞ്ചായത്തുകളിൽ പ്രത്യക്ഷ തിരഞ്ഞെടുപ്പ്, ജില്ലാ പരിഷത്ത്, പഞ്ചായത്ത് സമിതി എന്നിവിടങ്ങളിലേക്ക് പരോക്ഷ തിരഞ്ഞെടുപ്പ്. ത്രിതല പഞ്ചായത്ത് സംവിധാനം, ഗ്രാമപഞ്ചായത്ത്, പഞ്ചായത്ത് സമിതി, ജില്ലാ പരിഷത്ത് രൂപീകരണം, ആസൂത്രണ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അധികാരം, ഗ്രാമപഞ്ചായത്തുകളിൽ പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ്, ജില്ലാ പരിഷത്ത്, പഞ്ചായത്ത് സമിതി എന്നിവിടങ്ങളിലേക്ക് പരോക്ഷ തെരഞ്ഞെടുപ്പ്. ഇനി അശോക മേത്ത കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകൾ: ദ്വിതല പഞ്ചായത്ത് സംവിധാനം, മണ്ഡൽ പഞ്ചായത്ത്, ജില്ലാ പരിഷത്ത് എന്നിവ രൂപീകരിക്കുക. ജില്ലാ പരിഷത്തിനായിരിക്കും ജില്ലാതല ആസൂത്രണ ചുമതല. മണ്ഡൽ പഞ്ചായത്തുകൾക്ക് ഗ്രാമങ്ങളുടെ ചുമതല. ദ്വിതല പഞ്ചായത്ത് സംവിധാനവും മണ്ഡൽ പഞ്ചായത്ത്, ജില്ലാ പരിഷത്ത് രൂപീകരണം. ജില്ലാ പരിഷത്തിനായിരിക്കും ജില്ലാതല ആസൂത്രണ ചുമതല, മണ്ഡൽ പഞ്ചായത്തുകൾക്ക് ഗ്രാമങ്ങളുടെ ചുമതല. ഇവ തുടങ്ങിയവയാണ് അശോക് മേത്ത കമ്മിറ്റിയുടെ പ്രധാന ശുപാർശകൾ. ഇനി 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനവും 74-ാം ഭരണഘടനാ ഭേദഗതി നഗരപാലികാ സംവിധാനവും കൊണ്ടുവന്നു. ഇനി പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ മൂന്ന് തലങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ 24. പഞ്ചായത്ത് രാജ് ദിനം ഏപ്രിൽ 24. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജിന്റെ കാലാവധി 5 വർഷം. പഞ്ചായത്ത് രാജിന്റെ കാലാവധി 5 വർഷം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. 73, 74 ഭരണഘടനാ ഭേദഗതികളെ തുടർന്ന് 1996-ൽ കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ അറിയപ്പെടുന്നത് ജനകീയ ആസൂത്രണം. 73, 74 ഭരണഘടനാ ഭേദഗതിയെ തുടർന്ന് 96-ൽ കേരളത്തിൽ നടപ്പിലാക്കിയ അധികാര വികേന്ദ്രീകരണ പ്രക്രിയ അറിയപ്പെടുന്നത് ജനകീയ ആസൂത്രണം. 2005-ലെ പഞ്ചായത്ത് രാജ് ആക്ട് ഭേദഗതിയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 33% സ്ത്രീ സംവരണം കൊണ്ടുവന്നു.